അഡ്വക്കേറ്റ് KS Arunkumar, ഇപ്പൊ SFI കഴിഞ്ഞ ദിവസം ഇവിടെ സെനറ്റ് ഹാളിന് മുൻവശത്ത് സർവകലാശാല ആസ്ഥാനത്തേക്ക് നടത്തിയ സമരം 2-3 മണിക്കൂർ നീണ്ടു വളരെ പ്രക്ഷുബ്ധമായ സാഹചര്യമായിരുന്നു. വളരെ ആർജവത്തോടു കൂടിയുള്ള സമരമായിരുന്നു. ആ സമരം കാണുന്ന സമയത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക്, മുതിർന്ന നേതാക്കൾക്ക് തോന്നുകയാണ്, എത്ര ആർജവത്തോടു കൂടിയാണ് നിങ്ങൾ സമരം നടത്തുന്നത്, നിങ്ങളുടെ യുവജന വിഭാഗം, നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ സമരം നടത്തുന്നത് എന്ന് തോന്നുകയാണ്. അത്ര പോരാ കോൺഗ്രസ്സുകാർ എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള പരാമർശമായിരിക്കുമോ സ്വാഭാവികമായും കോൺഗ്രസിലെ പുതിയ വിവാദങ്ങളുടെ കാരണം?
ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. ഞങ്ങളുടെ നല്ല പ്രവൃത്തി കാണുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ചില ഘട്ടത്തിൽ അത് പ്രാധാന്യത്തോടെ സൂചിപ്പിക്കുന്ന നിരവധി ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക്, കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും മെഡിക്കൽ കോളേജുകളിൽ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ക്യാമ്പയിനുകളെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പല ഘട്ടത്തിലും യൂത്ത് കോൺഗ്രസിന്റെ യോഗത്തിൽ വരെ പ്രകീർത്തിച്ച് സംസാരിക്കുകയും അവരെ മാതൃകയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയായാലും കെ മുരളീധരനായാലും പറഞ്ഞത് പൊതുസമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, DYFI ഏറ്റെടുക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനത്തെ പല ഘട്ടത്തിലും നന്നായി തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ യൂത്ത് ബ്രിഗേഡ് നേതൃത്വത്തിൽ എവിടെ പ്രകൃതി ദുരന്തമുണ്ടായാലും അത്യാഹിതമുണ്ടായാലും അവിടെ ഓടിയെത്തി സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന, യാതൊരു പ്രതിഫലവുമില്ലാതെ ദിവസങ്ങൾ അധ്വാനിക്കുന്ന ആ പ്രവർത്തനങ്ങൾ കണ്ട് DYFIയെ മാതൃകയാക്കണം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംയോജിത കൃഷിയും ജൈവ കൃഷിയും പ്രചരിപ്പിക്കാൻ നാട്ടിൽ നമ്മുടെ നിരവധി ഇടപെടലുകൾ, DYFI നടത്തുന്ന ഇടപെടലുകൾ, മദ്യത്തിനും മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, ഇവയെല്ലാം കാണുമ്പോൾ ആ DYFI കണ്ടുപഠിക്കുന്നു പറഞ്ഞ ക്ലിപ്പിങ്ങുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിരവധിയുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി സമരവും സംഘടനാ പ്രവർത്തനവും കൃത്യമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് ഏതെങ്കിലും തരത്തിൽ പ്രിവിലേജോടെയോ സ്പോൺസേഡ് സമരം എന്ന രൂപത്തിലൊക്കെ കളിയാക്കി പറയുകയാണ്, അനാവശ്യമായി അത്തരം വാക്കുകൾ ഉപയോഗിക്കുകയാണ്. അന്ന് എത്ര SFIക്കാരെയാണ് പിടിച്ചു വലിച്ച് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയത്? ആ മാർച്ച് അങ്ങ് എത്തുന്നതിന് മുമ്പ് ഇലക്ട്രിക് ജലപീരങ്കി അടിച്ച് ആ സമര സഖാക്കൾ, പെൺകുട്ടികളും ആൺകുട്ടികളും തെറിച്ചു പോകുന്നത് നാം കണ്ടില്ലേ? VK Sanoj DYFIയുടെ സംസ്ഥാന സെക്രട്ടറി നയിച്ച ജാഥ ആ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ ജലപീരങ്കി അടിച്ച് ആ സമരത്തെ വളഞ്ഞു പോലീസ് നിൽക്കുന്നത് നാം കണ്ടില്ലേ? അപ്പൊ ഒരു തരത്തിലും പ്രിവിലേജോടെയല്ല, സമരവും സംഘടനാ പ്രവർത്തനവും കൃത്യമായി കൃത്യമായി കൊണ്ടുപോകുന്നു. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥിതി എന്താ? അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് പോലും കോടതി കയറി ഇറങ്ങുകയാണ്. അവിടെ വ്യാജ ID card ഉണ്ടാക്കി എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നത് മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമോ യുവജന പ്രസ്ഥാനമോ അല്ല, മാധ്യമങ്ങളും അല്ല, അവരിൽ നിന്ന് തന്നെയാണ് ഇത്ര ആയിരക്കണക്കിന് തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചത്. FIR ഇടുന്നു, കോടതിയിൽ പോകുന്നു, ഇപ്പോഴും കോടതിയിൽ ആ കേസ് പെൻഡിങ് നിൽക്കുന്നു. അതിനെ നിഷേധിച്ചുകൊണ്ട് ഒരു കൂട്ടം രംഗത്ത് വരുന്നു. വോട്ടിംഗ് മെഷീൻ അടക്കം കൃത്യമായിട്ട് അത് അച്ചടിക്കാൻ ഉപയോഗിച്ച പ്രിന്റർ അടക്കം പുറത്തെടുക്കുന്നു, അതിന്റെ തെളിവുകൾ പുറത്തു വരുന്ന സാഹചര്യം. ഇപ്പൊ ചൂരൽമല മുണ്ടക്കൈ കൃത്യമായി 20 കോടിയിലധികം 20.5 കോടി രൂപ പിരിച്ച് 100 പേർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ആ കൃത്യമായി 25 വീടെന്ന് പറഞ്ഞ് 100 വീട് നിർമ്മിച്ചെടുക്കാൻ ഗവൺമെന്റ് സംവിധാനത്തെ DYFI പണം ഏൽപ്പിച്ചു. അതിനു മുമ്പേ തന്നെ 25 വീട് DYFI പ്രഖ്യാപിച്ചപ്പോൾ 30 വീടെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചതാ. ആ ക്ലിപ്പിങ്ങുകളെല്ലാം ഇപ്പൊ ഉണ്ടല്ലോ. എന്നിട്ട് എന്താ സ്ഥിതി? ആ ഫണ്ട് മുഴുവൻ മുക്കി എന്ന് അവരുടെ സംസ്ഥാന ക്യാമ്പിൽ തന്നെ ആരോപണം വരുന്നു. മുക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുന്നു. പക്ഷേ മുക്കി എന്ന് പറഞ്ഞ് ഇപ്പൊ വിവരം വരുന്നു. ഇപ്പൊ 15ഓളം കമ്മിറ്റിക്കെതിരെ നടപടി വരുന്നു, നേതാക്കന്മാർക്കെതിരെ നടപടി വരുന്നു. 6-7 ലക്ഷം രൂപ ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റി പിരിച്ചു കൊടുത്തു എന്നും അതൊന്നും രേഖകളില്ലെന്നും അവർ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
ശരി, അല്ല, ഇത് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണങ്ങൾ അഡ്വക്കേറ്റ് KS അരുൺകുമാർ, അതിനൊപ്പം തന്നെയുള്ള ഒന്ന്, ഇപ്പോ ഈ സമരരംഗത്തേക്ക് ഇറങ്ങുന്ന യൂത്ത് കോൺഗ്രസുകാർക്ക് പോലീസിനെ മാത്രം, നിങ്ങൾക്ക് പോലീസിനെ മാത്രം നോക്കിയാൽ മതി.
അപ്പൊ ഇത്തരം കാര്യങ്ങളിലെല്ലാം
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫേസ്ബുക്കിൽ ചില AI ചിത്രങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ചെടിക്ക് വെള്ളം നനയ്ക്കുന്ന പോലെയാണ് kerala police ജലപീരങ്കി CPM-ന്റെയും LDF SFIയുടെയും ഒക്കെ സമരത്തിന് നേരെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പോയ രക്ഷാപ്രവർത്തന കാലഘട്ടത്തിലെ മർദ്ദനങ്ങളുടെ ചിത്രങ്ങളൊക്കെ അപ്പുറത്ത് വെച്ച് ഫേസ്ബുക്കിലൊക്കെ വളരെ സജീവമായിരുന്നു. അപ്പൊ പോലീസിനെയും അതിനൊപ്പം DYFIയുടെ പ്രവർത്തകരെയും കൂടി തെരുവിൽ നേരിടേണ്ടി വരുന്ന യൂത്ത് കോൺഗ്രസുകാരെ കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നവർ.
അല്ല, അതൊക്കെ വെറുതെയാണ്. ഇപ്പൊ നമ്മൾ യൂത്ത് കോൺഗ്രസ് ഇപ്പൊ രാജ്യത്ത് തന്നെ കോൺഗ്രസിന്റെ യുവജന വിഭാഗമാണല്ലോ. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന വിഭാഗം. ഏത് പ്രക്ഷോഭമാണ് ഈ രാജ്യത്ത് അവർ നടത്തിയത്? ഇപ്പൊ ഏറ്റവും രൂക്ഷമായ വിഷയമാണ് തൊഴിലില്ലായ്മ. ഇപ്പൊ നമുക്കറിയാം, പഹൽഗ്രാമിൽ 26 ടൂറിസ്റ്റുകളെ കൊന്നൊടുക്കി 2 ദിവസം യുദ്ധ സമാനമായ അന്തരീക്ഷം വന്നപ്പോൾ ഇന്ത്യയുടെ പട്ടാളത്തിൽ പോലും 1.75 ലക്ഷം പേരുടെ ഒഴിവുകളുണ്ടെന്നുള്ള വിവരം വന്നു. ഒറീസയിൽ ട്രെയിനുകൾ കൂട്ടിമുട്ടി ഇപ്പം 32 മണിക്കൂർ തുടർച്ചയായി ട്രെയിൻ ഓടിക്കേണ്ടി വന്ന ലോക്കോ പൈലറ്റുമാർ നിയമന നിരോധനം, തസ്തിക വെട്ടിക്കുറയ്ക്കുന്നു. റെയിൽവേയിൽ വരെ ലക്ഷക്കണക്കിന് ഒഴിവുകളാണ്. ഈ തൊഴിലില്ലായ്മയുടെ മുദ്രാവാക്യം ഉയർത്തി ഈ DYFI ഓരോ വർഷവും എത്ര പ്രക്ഷോഭങ്ങൾ നടത്തി? ഒരൊറ്റ പ്രക്ഷോഭം യൂത്ത് കോൺഗ്രസ് നടത്തിയോ ദേശീയ അടിസ്ഥാനത്തിൽ? വർഗീയതയും അതുപോലെ തന്നെ മതനിരപേക്ഷത തകർക്കാനുള്ള ഇടപെടൽ നടക്കുമ്പോൾ രാജ്യത്തിന്റെ മുക്കിലും മൂലയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗൗരവമായ വിഷയം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ദേശീയ തലത്തിൽ ഒരു പോരാട്ടം സംഘടിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ ആരാണെന്ന് നമുക്കറിയോ? ഈ കേരളത്തിൽ മാത്രം ഏത് വിഷയം വന്നാലും ഗവൺമെന്റിനെ ആക്രമിക്കാനും നുണ പ്രചരിപ്പിക്കാനും സോഷ്യൽ മീഡിയ വഴി റീല് നിർമ്മിക്കാനും നടത്തുന്ന ഇടപെടലല്ലാതെ ദേശീയ തലത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ യുവജന വിഭാഗമായി മാറാൻ യൂത്ത് കോൺഗ്രസിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യധാരയിൽ നിന്ന് അവർ തെറിച്ചു പോകുന്നത് മറ്റാരുടെയും കുറ്റമല്ല. ഒരു പ്രിവിലേജും ഉയർത്തിയില്ല. തൊഴിലില്ലായ്മയ്ക്കും മതനിരപേക്ഷത സംരക്ഷിക്കുവാനും അതുപോലെ വർഗീയ അജണ്ടക്കെതിരെ നിരന്തരമായിട്ടുള്ള പോരാട്ടം. ഇപ്പോൾ കേരളത്തിലെ ഗവർണറും ചാൻസലറും സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, എവിടെയെങ്കിലും കൃത്യമായിട്ടൊരു നിലപാട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചോ? ഇന്നിപ്പോ താൽക്കാലിക VC-മാരെ നിയമിക്കുന്നതിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നു. എത്ര നാളായി DYFIയും SFIയും അടക്കം മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യത്തിന് കൃത്യമായിട്ടുള്ള അംഗീകാരമാണ് കോടതിയിൽ നിന്ന് വന്നത്. ഗവർണർ എന്ന് പറഞ്ഞാൽ കൃത്യമായി മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ്. ആ ഗവർണറുടെ ചെയ്തിക്കെതിരെ സമരം നടത്തിയപ്പോൾ സൂപ്പർ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇവിടെ നടത്തിയ പ്രചരണമൊക്കെ നടക്കുമ്പോൾ എവിടെയായിരുന്നു KSUവും യൂത്ത് കോൺഗ്രസും? ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ദേശീയ പ്രാധാന്യമുള്ള വിഷയത്തിലോ സംസ്ഥാന പ്രാധാന്യമുള്ള വിഷയത്തിലോ രാജ്യത്തെ ബാധിക്കുന്ന വിഷയത്തിലോ ഒരു പ്രക്ഷോഭമോ പോരാട്ടമോ നടത്താതെ സംഘടനാ തെരഞ്ഞെടുപ്പ് മുതൽ ഓരോ ക്യാമ്പയിൻ ഏറ്റെടുക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കളത്തി പോരാട്ടമായിട്ട് മാറേണ്ട ഒരു ദുരവസ്ഥ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് വന്നതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, ഓക്കെ, ശരി ശരി ശ്രീ, ശരി
ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് യുവജനങ്ങളുടെ കൃത്യമായി അവരെ സംഘടിപ്പിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു, സമരങ്ങൾ ഏറ്റെടുക്കുന്നു, അവരിൽ കൃത്യമായി ഒരു യുവാവായി വളർത്തുന്ന എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ ഇടപെടുന്നു. സമരവും പോരാട്ടവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ശരി. ഡോക്ടർ പ്രേംകുമാർ ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾക്കെതിരെ അതിന് ശക്തി പോരാ എന്നൊരു വിമർശനം പ്രധാനപ്പെട്ട ഒരു നേതാവ് ഉന്നയിക്കുകയാണ്. അതെല്ലാ നേതാക്കൾക്കും ഉള്ളതല്ല ആ വിമർശനം, അത് PJ Kurian ഉന്നയിച്ചതാണ്, സതുദ്ദേശപരമാണ് തുടങ്ങിയ പല വിശകലനങ്ങളും വരികയും ചെയ്യുന്നു. ഇപ്പോ രണ്ടോ മൂന്നോ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഇടങ്ങളിലെല്ലാം നമുക്കറിയാവുന്നതാണ് യൂത്ത് കോൺഗ്രസ് എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് എന്നുള്ളത്. പാലക്കാട്ടാവട്ടെ, നിലമ്പൂരാകട്ടെ, എല്ലാ ഇടങ്ങളിലേക്കും യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ സംഘടനാ ശേഷിയും എത്തുകയും കൈമൈ മറന്ന് പ്രവർത്തിക്കുകയും പ്രതിപക്ഷ നേതാവിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഈ പോയ കാലത്തെ ഗ്രൂപ്പ് തർക്കങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ഐക്യം രൂപപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും ഈ അവരുടെ ഒരു യൂത്ത് കേഡർ പ്രതീക്ഷ വെക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് പൊതുജനങ്ങളെ ബോധിപ്പിക്കാനുള്ള നിരന്തര ശ്രമങ്ങൾ ഉണ്ടാവുകയും പുതിയ കാലത്തിന് അനുകൂലമായ തരത്തിലുള്ള പ്രതികരണങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് അനുകൂലമാണ്, നമുക്ക് അനുകൂലമാണ് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ സാധ്യതകൾ എന്ന് അവർ പരമാവധി സംസാരിക്കാൻ, പരമാവധി ആളുകളോട് സംവദിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് അവരവകാശപ്പെടുന്ന ഒരു കോണ്ടെക്സ്റ്റ്. അവിടേക്കാണ് ഇതാ വരുന്നത് യൂത്ത് കോൺഗ്രസ് പോരാ, അവരുടെ സമരങ്ങൾ പോരാ, അവിടെ ക്ഷുഭിത യൗവനങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നില്ല തുടങ്ങിയ വിമർശനങ്ങൾ വരുന്നത്. അതൊരു യുവജന സംഘടനയെ ആ തരത്തിൽ അങ്ങനെ അടച്ചു കാണേണ്ടതുണ്ടോ?
ഒന്ന്, മാധു പറഞ്ഞു തുടങ്ങിയ ഉദാഹരണത്തിന് വലിയൊരു പ്രശ്നമുണ്ട്. അതായത് ഒരു യുവജന സംഘടനയുടെ അസ്തിത്വം എന്നുള്ളത്, അവരുടെ റിലവൻസ് എന്നുള്ളത് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ മെനക്കെട്ടുവോ ക്യാമ്പയിനിങ് നടത്തിയോ എന്ന് നോക്കിയിട്ടല്ല തീരുമാനിക്കേണ്ടത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ വെറും പാർലമെന്ററി പൊളിറ്റിക്സിലേക്ക്, എലക്ഷൻ പൊളിറ്റിക്സിലേക്ക് ചുരുങ്ങിപ്പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. യൂത്ത് കോൺഗ്രസ് അതിൻ്റെ ആളുകളോട് പറയുന്നത് നമ്മൾ പാലക്കാട്ടും പുതുപ്പള്ളിയിലും നിലമ്പൂരിലൊക്കെ നല്ലോണം അധ്വാനിച്ചല്ലോ, അതുകൊണ്ട് നമ്മൾ ഉണ്ടെന്നാണ് പറയുന്നതെങ്കിൽ അവരുടെ പറയലിന് ഭയങ്കരമായ ഒരു കുഴപ്പമുണ്ടെന്ന് പറയും ഞാൻ. PJ Kurian പറഞ്ഞത് സത്യമാണ്. അതായത് അതേ ഉദാഹരിച്ചത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിൽ SFI നടത്തിയ സമരത്തെ ഉദാഹരിച്ചുകൊണ്ടാണ്. അത്ര ഉഷാറിൽ എന്താ പറയുക യൂത്ത് കോൺഗ്രസിന് സമരം ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. അതിനെപ്പറ്റി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീക്ക് ചെയ്യപ്പെട്ട വീഡിയോയിൽ രാഹുൽ പറയുന്നത് ശരിയാണ്, ഇതൊരു സതുദ്ദേശത്തോടെയുള്ള പറച്ചിലല്ല, അങ്ങനെയാണെങ്കിൽ കമ്മിറ്റിയിലാണ് പറയേണ്ടത്, പൊതുവേദിയിലല്ല എന്നുള്ളത്. പക്ഷേ PJ കുര്യനും രാഹുൽ മാങ്കൂട്ടത്തിലും വിട്ടുപോകുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ നമ്മൾ പറയാം ആൾക്കാരെടുക്കുക എപ്പോഴാണ് ഫ്ലുവൻസി ഉണ്ടാവുക, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വാക്കുകൾ കിട്ടുക എപ്പോഴാണ്, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് കരുത്തുണ്ടാവുക എപ്പോഴാണ്, നമ്മുടെ ആലോചനകൾക്ക് ക്ലാരിറ്റി ഉണ്ടാകുമ്പോഴാണ്, നമുക്ക് നിലപാടുകൾ ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വളവള പറയാനേ പറ്റുള്ളൂ. യൂത്ത് കോൺഗ്രസ് കുറേ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, കുറേ തല്ല് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന സംഗതി തീർത്തും അപലപനീയമായ കാര്യം ഉണ്ടായിട്ടില്ല. നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കഴിഞ്ഞ പിണറായി വിജയൻ ഒന്നാം ടേമിന്റെ ഭാഗമായിട്ട് കുറേ സമരം നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്തായിരുന്നു പ്രശ്നം എന്നറിയോ? ഈ സമരങ്ങളിൽ ഒന്നും തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു ദിവസം നമ്മുടെ സ്വപ്ന സുരേഷ് പറയും ബിരിയാണി ചെമ്പിൻ്റെ അകത്ത് സ്വർണം കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അപ്പൊ തൊട്ട് സമരത്തിന് ഇറങ്ങുകയാണ് ഇവർ. ഒരു സമരവും ലോജിക്കലായിട്ടോ ഫാക്ച്വലായിട്ടോ പൊളിറ്റിക്കലായിട്ടോ കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ്. ഇതാ പ്രശ്നം. എന്തുകൊണ്ടാണ് പുതിയ ഗവർണർ കേരള യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തപ്പോൾ അവിടുത്തെ ഫയലുകളിൽ ക്രമവിരുദ്ധമായി ഇടപെടുമ്പം SFIക്ക് കൃത്യമായിട്ട് സമരം ചെയ്യാൻ പറ്റുന്നത്? SFIക്ക് അതിലൊരു കൃത്യമായ നിലപാടുണ്ട്, DYFIക്ക് അതിലൊരു നിലപാടുണ്ട്. സംഘപരിവാർ കേരളത്തിലെ, ഇന്ത്യയിലെയും കേരളത്തിലെയും വിദ്യാഭ്യാസ രംഗം കലുഷിതമാക്കുകയാണ്, ഞങ്ങൾ അതിനെ തടയും.
ഡോക്ടർ പ്രേംകുമാർ, ഇപ്പൊ ശരിയാണ്.
ഈ പ്രശ്നത്തിൽ യൂത്ത് കോൺഗ്രസിന് കോൺഗ്രസിന് നിലപാടില്ല.
അതായത് കഴിഞ്ഞ ദിവസം സർവകലാശാലയിൽ അതിനു മുൻപ് വിവിധ ഇടങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നപ്പോഴടക്കം വലിയ തോതിൽ അല്ലെ, നമുക്ക് ഓർമ്മയുണ്ട്, താങ്കളുടെ പരിപ്പ് ഇവിടെ വേഗില്ല എന്ന ബാനർ എഴുതി വെച്ച സമരങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ഇപ്പോ അങ്ങ് പറയുന്നു ഈ കാര്യത്തിൽ എന്തുകൊണ്ട് KSU സമരത്തിന് ഇറങ്ങുന്നില്ല, എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരത്തിന് ഇറങ്ങുന്നില്ല എന്നുള്ളത്. ഈ സംഘപരിവാറിനും ഗവർണർക്കും എതിരെ അല്ലാതെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട്, കോട്ടയം മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പലതിലും യൂത്ത് കോൺഗ്രസും KSU മാത്രം സമരം നടത്തുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്, കീമുമായി ബന്ധപ്പെട്ട്, ഇതിലൊക്കെ SFI സമരത്തിന് ഇറങ്ങുന്നുണ്ടോ?
അല്ല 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 അല്ല, വേറെ പ്രശ്നമുണ്ട്. ഇത് രണ്ട് സമരങ്ങളാണ്. നമ്മൾ കൃത്യമായി പറഞ്ഞാൽ പാർലമെന്ററി സമരങ്ങളും പൊളിറ്റിക്കൽ സമരങ്ങളും. കീമുമായി ബന്ധപ്പെട്ട് കേരള ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിൽ ഒരു സാങ്കേതികമായ നിയമപരമായ പ്രശ്നമുണ്ട്, നിയമപരമായ ഒരു പ്രശ്നമുണ്ട്, പൊളിറ്റിക്കലായ പ്രശ്നമില്ല. നല്ല തീരുമാനമാണത്. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ ബുദ്ധിമുട്ടിലാവുന്നുണ്ട്. അപ്പോൾ ഉണ്ടാവുന്ന സമരവും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറെ തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നുള്ള ഭരണഘടനാപരമായ കാര്യത്തെ അതിലംഘിച്ചുകൊണ്ട് RSSന്റെ നോമിനികൾ നടത്തുന്ന കാര്യത്തിനെതിരെ നടത്തുന്ന പൊളിറ്റിക്കൽ സമരവും ഇത് രണ്ടും രണ്ടാണ്. നമുക്ക് ഓർമ്മയുണ്ട് കെ സുധാകരൻ എന്താ പറഞ്ഞെന്നുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയിരുന്നപ്പം കേരള സർക്കാരിനെ പിരിച്ചുവിടണമെന്ന് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണം എന്നാവശ്യപ്പെട്ട ആളാണ് കേരളത്തിന്റെ KPCC president. SFIയുടെ പ്രവർത്തകർ ഇതേ PJ Kurian ഗംഭീരമാണെന്ന് പറഞ്ഞ സമരം നടന്ന സമരത്തെ പറ്റിയിട്ട് രാജീവ് ചന്ദ്രശേഖർ പറയാത്ത, കെ സുരേന്ദ്രൻ പറയാത്ത ന്യായം പിറ്റേസം പറഞ്ഞത് VD സതീശനാണ്.
അല്ല, ഈ കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇതിനൊക്കെ ഏറെ മുമ്പ് കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് അതിന്റെ സിലബസുമായി ബന്ധപ്പെട്ട ചില സമരങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തുന്നുണ്ടായിരുന്നു.
ഗുണ്ടകളാണ് എന്നുള്ളത്. കേരളത്തിലെ SFIക്കാരെ രണ്ടാൾക്കാരാ ഗുണ്ടകൾ എന്ന് വിളിക്കുന്നത് നമ്മൾ കേട്ടത്.
അന്ന് അവിടെ SFIയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ എത്രത്തോളമായിരുന്നു എന്ന് നമുക്കറിയാം. ശരിയാണ്, ഈ ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് CPM വലിയ തോതിൽ, CPM അല്ല SFI വലിയ തോതിൽ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ആ സമരം KSU നടത്തുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അനാവശ്യ കാര്യത്തിനാണ് അവിടെ സമരം നടത്തുന്നത് എന്ന് പ്രതിപക്ഷ നേതാവടക്കം പറഞ്ഞ കാര്യങ്ങളുമുണ്ട്. ഇതിപ്പോ സംഘപരിവാർ വേഴ്സസ് CPM എന്ന് പറയുന്ന ഒരു നില ആ സമരങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ SFI ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്നും CPM-ന്റെ പോഷക സംഘടനയല്ല എന്നും പൊതുവിദ്യാഭ്യാസവുമായി ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നയവും നിലപാടുമുണ്ട് എന്ന് പറയുന്ന SFI ഈ കാര്യങ്ങളിൽ എവിടെയെങ്കിലും, മഹാരാജാസുമായി ബന്ധപ്പെട്ട പ്രശ്നം, വലിയ കൊടികെട്ടിയ കോട്ടയാണല്ലോ, അതിന്റെ അഫിലിയേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായ സമയത്ത് എവിടെയെങ്കിലും സമരം, പ്രതിഷേധം എന്തെങ്കിലും ഉണ്ടായോ?
സംഘപരിവാർ വേഴ്സസ് CPM എന്നല്ല SFI പറയുന്നത്, സംഘപരിവാർ വേഴ്സസ് SFI എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സംഘപരിവാർ വേഴ്സസ് സെക്യുലർ ഇന്ത്യ എന്നുള്ളതാണ് കാര്യം. ആ സമരത്തിൽ, ആ യുദ്ധത്തിൽ കോൺഗ്രസ് എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. കോൺഗ്രസിന് അതിൽ സ്റ്റാൻഡ് ഇല്ല. കോൺഗ്രസിന് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റിയിൽ SFI സമരം നടത്തുന്നത് പോലെ യൂത്ത് കോൺഗ്രസിന് സമരം നടത്താൻ പറ്റാത്തത്.
അല്ല, അതിന്റെ രാഷ്ട്രീയ തീരുമാനം CPM-ന്റേത് തന്നെയാണ്.
ഈ ചരിത്രപരമായ രാഷ്ട്രീയമായ കാര്യമാണ് J Kurian അറിഞ്ഞുകൂടാത്തത്.
SFI അവിടെ സമരം നടത്തുമ്പോൾ പാർട്ടി സെക്രട്ടറി അവിടെ അനുഭാവം അർപ്പിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് അവിടെ വരുന്നുണ്ട്. അതൊരു രാഷ്ട്രീയ സമരമാണ്. അതിന് CPM-ന്റെ മുഴുവൻ സംഘടനാ സംവിധാനവും ഒപ്പം പാർട്ടി സെക്രട്ടറി അടക്കം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് രാഷ്ട്രീയ പിന്തുണയുള്ള CPM-ന്റെ കൃത്യമായ ഒരു ചുമതലയുള്ള നിർദ്ദേശങ്ങളുള്ള ഒരു സമരം അവിടെ നടക്കുന്നുണ്ട്. അത് വേണം, അത്തരത്തിൽ പ്രതികരിക്കാൻ തന്നെയുള്ളതാണ് സംഘടനാശേഷി. പക്ഷെ ആ സംഘടനാശേഷി സംഘപരിവാറുമായി നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. സ്വതന്ത്ര സംഘടന എന്ന നിലയ്ക്ക് SFI ഇവിടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടത്തുന്നുണ്ടോ? മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ പ്രതിഷേധം നടത്തുന്നുണ്ടോ? മറ്റെന്തെങ്കിലും ഒരു വിഷയത്തിൽ സമരം നടത്തുന്നുണ്ടോ?
അല്ല മാധു, വളരെ പൊളിറ്റിക്കലായ ഒരു വിഷയത്തെ പകുതി പൊളിറ്റിക്കലായിട്ട് അനലൈസ് ചെയ്യുകയും പകുതി അപ്പൊളിറ്റിക്കലായിട്ട് അനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ kerala government എടുക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധമായ പ്രശ്നങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അതിൽ SFI സമരത്തിന് വന്നിട്ടില്ല, നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നാണെങ്കിൽ ശരി. അല്ലാതെ കോട്ടയത്ത് പഴയ ഒരു കെട്ടിടം പൊളിഞ്ഞു വീഴുന്നു, അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ സമരം ചെയ്യാൻ DYFI SFI ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ, അതൊരു പൊളിറ്റിക്കൽ സമരമല്ല എന്നുള്ളതാണ്.